ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മനസ്സ് മടുത്തു പോകുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അമ്മയെ കൊല്ലുന്ന മക്കൾ, മക്കളെ കൊല്ലുന്ന അമ്മ, സഹപാഠിയെ കൊല്ലുന്ന കൂട്ടുകാർ, ആസിഡൊഴുക്കുന്ന പ്രണയബന്ധങ്ങൾ, അങ്ങനെ കേൾക്കുന്നതിലേറെയും ഇത്തരം വാർത്തകൾ തന്നെയാണ്. സ്വാർത്ഥത നിറഞ്ഞ ഒരു വിഭാഗം സമൂഹത്തിന് എന്താണ് നൽകുന്നത് എന്നാണ് ഇതൊക്കെ മാറി മനുഷ്യനെ മനുഷ്യനായി കണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നത്? പറഞ്ഞു വരുന്നതും ഇത്തരമൊരു വാർത്തയെക്കുറിച്ച് തന്നെയാണ്. ആഘോഷങ്ങളിൽ നിന്നും ഇതര മതസ്ഥരെ വിലക്കണമെന്ന ആവശ്യവുമായി തീവ്ര ഹിന്ദുത്വ സംഘടനകൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഹോളി ആഘോഷങ്ങളിൽ ഇസ്ലാം മതവിശ്വാസികൾ പങ്കെടുക്കുന്നത് വിലക്കണമെന്ന ഉത്തർപ്രദേശിലെ വൃന്ദാവൻ ആസ്ഥാനമായുള്ള ഹിന്ദു ദേശീയ സംഘടനയായ ധരം രക്ഷാ സംഘം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് ആവശ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. മധുര, വൃന്ദാവൻ, നന്ദ്ഗാവ്, ബർസാന, ഗോകുൽ, ദൗജി തുടങ്ങിയ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ നടക്കുന്ന ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനം നിരോധിക്കാൻ തങ്ങൾ തീരുമാനിച്ചതായി ധരം രക്ഷാ സംഘത്തിന്റെ ദേശീയ പ്രസിഡന്റ് സൗരവ് ഗൗർ പറഞ്ഞു. സനാതൻ സമൂഹത്തിന് ഹോളി സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമാണെന്ന് സംഘടന പ്രഖ്യാപിക്കുകയും അതിനാൽ തന്നെ ഇസ്ലാം മതവിശ്വാസികൾ നിറങ്ങൾ വിൽക്കുന്നതോ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതോ ഇടപെടുന്നതിനെ ശക്തമായി തങ്ങൾ എതിർക്കുമെന്നും സംഘടന പറഞ്ഞു വെക്കുന്നു. മുസ്ലിങ്ങളെ തങ്ങൾ ഒരു ഭീഷണിയായി കാണുന്നുവെന്നും അവർ പരിപാടിയിൽ അസ്വസ്ഥതകൾ സൃഷ്ടിച്ചേക്കാൻ സാധ്യതയുണ്ടെന്നും ഗൗർ ആരോപിച്ചു. ധരം രക്ഷാ സംഘത്തിന്റെ ദേശീയ കോർഡിനേറ്റർ ആചാര്യ ബദ്രീഷ് മുസ്ലിങ്ങളെ വിഘടനവാദികളെന്നും ജിഹാദികളെന്നും വിളിക്കുകയും ചെയ്തു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ ഗർഭാഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ പങ്കെടുക്കുന്നതിന് ഏർപ്പെടുത്തിയ സമാനമായ നിരോധനം നടപ്പിലാക്കാൻ സംഘടന യു പി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വർണ്ണങ്ങളെയും ഗുലാലിനെയും അവർ എതിർക്കുന്നതിനാൽ തങ്ങളുടെ ഹോളി ആഘോഷങ്ങളിൽ അവർക്ക് സ്ഥാനമില്ല എന്നാണ് ആചാര്യ ബദ്രീഷ് പറയുന്നത്. മുസ്ലിങ്ങൾ പ്രശ്നമുണ്ടാക്കില്ലെന്ന് ഹിന്ദുക്കൾക്ക് രേഖാമൂലമുള്ള ഉറപ്പ് നൽകിയാൽ മാത്രം ഇവരെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ അനുവദിക്കാമെന്ന് ബദ്രീഷ് പറയുന്നു. അല്ലെങ്കിൽ ഇവരെ അകറ്റി നിർത്തണം. സർക്കാർ ഇത് ഉറപ്പാക്കണമെന്നും ബദ്രീഷ് കൂട്ടിച്ചേർത്തു. അതേസമയം ശ്രീകൃഷ്ണ ജന്മഭൂമി ഷാഹി ഈദ്ഗാഹ് തർക്കത്തിലെ ഹർജിക്കാരനായ ദിനേശ് ശർമ്മ ഹോളി ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾക്ക് പ്രവേശനം നൽകരുതെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് രക്തം കൊണ്ട് ഒരു കത്തെഴുതി. ആഘോഷവേളകളിൽ മുസ്ലിങ്ങൾ മധുരപലഹാരങ്ങളിൽ തുപ്പുമെന്ന് ശർമ്മ ആരോപിക്കുന്നു. അതേസമയം ഷാഹി ഈദ്ഗാഹ് ഇസ്ലാമിയ കമ്മിറ്റി സെക്രട്ടറി തൻവീർ അഹമ്മദ് ഈ പ്രസ്താവനകൾ ഭിന്നിപ്പിക്കുന്നതും വർഗീയ വിദ്വേഷം നിറയ്ക്കുന്നതുമാണ് എന്ന് വിമർശിച്ചു. ഹോളി ഇവിടെ എപ്പോഴും സ്നേഹത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയുമാണ് ആഘോഷിക്കപ്പെടാറുള്ളത്. ഒരു സമൂഹത്തിൽ നിന്നും ഒരിക്കലും പരാതി ഉണ്ടായിട്ടുമില്ല. കൃഷ്ണഭക്തരായ റാസ്ഖാൻ, താജ് ബീബി തുടങ്ങിയവരൊക്കെയും ഇവിടെ നിന്നുള്ളവരാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആഘോഷങ്ങളിൽ പോലും ഇത്തരത്തിൽ മതവിദ്വേഷവും സ്പർദ്ധയും ഒക്കെ വളർത്തുമ്പോൾ എന്താണ് കൂടുതലായി നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക?